SIR പൂരിപ്പിക്കാൻ വളരെ എളുപ്പം. അതിനായി ആദ്യമായി നമ്മൾ വോട്ടേഴ്സ് ലിസ്റ്റിൽ 2002-ലെ വോട്ടേഴ്സ് ലിസ്റ്റിൽ നമ്മുടെ പേരുണ്ടോ എന്ന് പരിശോധിക്കണം. അതിനായി ഗൂഗിളിൽ voters.eci.gov.in എന്ന വെബ്സൈറ്റിൽ സെർച്ച് ചെയ്യുക. ആ വെബ്സൈറ്റിൽ നമ്മൾ പ്രവേശിക്കുമ്പോൾ ഇതുപോലെയാണ് വെബ്സൈറ്റ് വരുന്നത്. നമ്മളത് കുറച്ച് താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിയുമ്പോൾ "Search your name in the last SIR" എന്ന് വരും. അത് ക്ലിക്ക് ചെയ്യുക. ആ പേജിൽ നമ്മുടെ ജില്ല, അതുപോലെ തന്നെ നിയമസഭാ മണ്ഡലം എന്നിവ തിരഞ്ഞെടുക്കുക. അതിനുശേഷം വോട്ടർ നെയിം, ഹൗസ് നെയിം എന്നിവ മലയാളത്തിൽ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം താഴെയുള്ള സെർച്ച് ബട്ടൺ അമർത്തുമ്പോൾ നമ്മൾ പഴയ SIR ലിസ്റ്റിലുണ്ടെങ്കിൽ നമ്മുടെ പേര് മറ്റു വിവരങ്ങളും തെളിഞ്ഞു വരും. ഈ വിവരങ്ങളാണ് നമുക്ക് നമ്മളുടെ SIR ഫോമിൽ പൂരിപ്പിക്കാനുള്ളത്. അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ നോട്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ SIR form പൂരിപ്പിക്കാൻ വളരെ എളുപ്പമായിരിക്കും. ഇനി നമ്മുടെ SIRൻ്റെ ഫോം എടുക്കുക. ആ ഫോമിൽ ആദ്യ ഭാഗത്ത് നമ്മളുടെ വിവരങ്ങൾ, ജനനത്തീയതി, ആധാർ നമ്പർ, മൊബൈൽ നമ്പർ, പിതാവിൻ്റെ പേര്, പിതാവിൻ്റെ ഈ എപ്പിക് നമ്പർ, അതൊക്കെ ആ ലഭ്യമെങ്കിൽ എഴുതിയാൽ മതി. മാതാവിൻ്റെ പേര്, മാതാവിൻ്റെ എപ്പിക് നമ്പർ, പങ്കാളിയുടെ പേര്, പങ്കാളിയുടെ എപ്പിക് നമ്പർ എന്നിവ ആദ്യത്തെ കോളത്തിൽ എഴുതുക. അതിനുശേഷം SIR ലിസ്റ്റിൽ നമ്മൾ സെർച്ച് ചെയ്ത് വെച്ച വിവരങ്ങളാണ് അടുത്ത ഭാഗത്ത് പൂരിപ്പിക്കേണ്ടത്. ലെഫ്റ്റിലെ കോളത്തിൽ നമ്മൾ എടുത്തു വെച്ച വിവരങ്ങൾ പൂരിപ്പിക്കുക. പേര്, എപ്പിക് നമ്പർ ലഭ്യമെങ്കിൽ അതായത്
വോട്ടേഴ്സ് നമ്പറാണ് കേട്ടോ.
ആ ലിസ്റ്റിൽ നമ്മുടെ ബന്ധുവിൻ്റെ പേരുണ്ടാകും. നമ്മളിപ്പോൾ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചില്ലേ, അതിനുള്ളിൽ ബന്ധുവിൻ്റെ പേര്, ബന്ധം, ജില്ല, സംസ്ഥാനത്തിൻ്റെ പേര്, നിയമസഭാ മണ്ഡലം. അതിനുശേഷം നിയമസഭാ മണ്ഡലത്തിൻ്റെ നമ്പർ, ഭാഗം നമ്പർ, ക്രമ നമ്പർ, ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ നമ്മളുടെ പഴയ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്നും എടുത്തു വെച്ചിട്ടുള്ളത്. അത് പൂരിപ്പിക്കുക, സൈൻ ചെയ്ത് കൊടുക്കുക.